Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഡേ ഇൻ my life ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. രാവിലെ തന്നെ ഞാൻ മദ്രസ ഒക്കെ വിട്ട് വന്നിട്ട് രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്, അപ്പോൾ ഞാൻ മൈദ ദോശയായിട്ട് അതിനുള്ള ബാറ്റർ റെഡിയാക്കിയിട്ട് മൈദ ദോശ ചൂടാൻ വിചാരിച്ച്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ കറി ചിക്കൻ കറി ആയതുകൊണ്ട് ഞാൻ ചിക്കൻ കറി കൂട്ടാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ പൊരിച്ചതാട്ടോ എടുത്തത്. അപ്പോഴാണ് ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് മന്തി വെക്കാമെന്ന് തീരുമാനിച്ചിട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് അന്ന് സ്കൂളില്ലേന്ന്. എനിക്ക് സ്കൂളുണ്ട്, പരീക്ഷയാണ്. അപ്പോൾ ഉച്ചക്കാണ് പരീക്ഷ, അതുകൊണ്ട് ഞാൻ ഉച്ച വരെ ഉണ്ടാകും കേട്ടോ. പിന്നെ നമ്മൾ മന്തിയും വെറും ചോറും വെക്കാമെന്നാട്ടോ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ വെറും ചോറിന് ചിക്കൻ കടായി ഉണ്ടാക്കാൻ വിചാരിച്ച് അങ്ങനെ നമ്മൾ ചിക്കൻ കടായി ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഉമ്മച്ചീന്റെ ചിക്കൻ കടായി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതന്നെ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഇതിന്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഇടാം. ഇതിൽ കുറേ ഭാഗങ്ങൾ മിസ്സായതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് പറയാൻ പറ്റൂല കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളെ ചിക്കൻ കടായിലേക്ക് സോസും മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മന്തി ആട്ടോ. അപ്പോൾ ആ മന്തിയിലേക്കുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ്, ഇനി നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയില്, ഇനി നമുക്കതിലേക്ക് 2-3 ഉണക്കമുളക്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാർ അടച്ച് അത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കനിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് നല്ലോണം തേച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മാഗി ട്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മന്തി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി കുഴച്ചെടുക്കാം. ഇത് നമുക്ക് ഇനി നല്ലോണം പേസ്റ്റാക്കി കുഴച്ചെടുത്തത് നമുക്ക് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് മന്തി അരി ഇട്ട് ഇനി നമുക്കിത് 1 മണിക്കൂർ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മൾ അരി നന്നായി പൊതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഏലക്കായി, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക്. ഇനി നമുക്കതിലേക്ക് ഉണക്ക നാരങ്ങ, ഒരു മാഗി ട്യൂബ്, പാകത്തിന് ഉപ്പ്, പിന്നെ പച്ചമല്ലി ഇതിലിടണം. പക്ഷെ പച്ചമല്ലീൻ്റെ ചൊയ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ ഇടണില്ല കേട്ടോ. പിന്നെ ഉമ്മച്ചി അവിടെ കുക്കിങ് ഫുള്ളാക്കുമ്പോഴത്തേന് ഞാൻ അവിടെ പണിയെടുക്കാൻ വിചാരിച്ച് അങ്ങനെ വേഗം അടിച്ചു വാരി തുടച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പഠിച്ചിട്ടോ. ഇനി നമുക്ക് മന്തിയിലേക്കുള്ള മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ 5 മിനിറ്റ് മാറ്റി വെച്ച ചിക്കൻ നമ്മളുടെ പാനിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമുക്കിതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യുന്ന ചിക്കനിലേക്ക് കുറച്ച് സവാള മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഓരോ പാത്രത്തിൽ കുറച്ച് ചോറെടുത്ത് നമുക്കതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഒന്നിൽ യെല്ലോയും ഒന്നിൽ റെഡും ആണ് കേട്ടോ ചേർക്കണ്ടേ. ഇനി നമ്മൾ കളർ ചേർത്ത ചോറ് നമുക്ക് സാധാ ചോറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഓരോ കളർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് മസാല ഉണ്ടാക്കിയ ഓയിൽ ഉണ്ടാവില്ലേ, ആ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ നമുക്ക് ഓരോ ലെയറായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്ക് ഇതമ്മിട്ടതിൻ്റെ മേലെ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മന്തിയിൽ പുക ഇടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു ചിരട്ട കത്തിച്ചിട്ടോ. ഇനി നമുക്ക് മന്തിൻ്റെ നടുവിൽ ഉള്ളിലേക്ക് ആയിട്ട് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ കനലിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാ വിചാരിച്ചാൽ കുറേ നല്ലോണം പുക വരാനാട്ടോ.
അപ്പോൾ നമ്മൾ വെറും ചോറിലേക്ക് സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. പിന്നെ വെറും ചോറിലേക്കുള്ള ഉപ്പേരി,
പപ്പടം. പിന്നെ നമ്മൾ ഓല് വരുമ്പോൾ welcome drink ആയിട്ട് ഉണ്ടാക്കിയത് മത്തൻ ജ്യൂസാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മത്തൻ വേവിച്ചിട്ടൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് പഞ്ചസാര ഏലക്കായും ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത്, അതിന് ശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് ആ മിക്സി ഇട്ടിട്ട് നമ്മൾ പാലൊഴിച്ച് അത് നന്നായി മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ മന്തി. അപ്പോൾ ഓരൊക്കെ പോയി ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് തിന്നുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചോന്നും എടുത്തിട്ടില്ലായിരുന്നു ഓര് വന്നോണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണമെങ്കിൽ പാർട്ട് 2 വാച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me.